കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പാരമ്പര്യം പിന്തുടർന്നാണ് മക്കൾ സായികുമാറും ശോഭാ മോഹനും നാടകത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയത്. ആ വഴി വന്നവരാണ് ശോഭാ മോഹന്റെ മക്കളായ വിനു മോഹനും അനു മോഹനും. വിനു മോഹന്റെ ഭാര്യ വിദ്യയും സിനിമാ സീരിയലുകളിൽ സജീവമാണ്. തമിഴ് സീരിയലുകളിലാണ് വിദ്യ ഇപ്പോൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വിദ്യ പങ്കുവച്ചിരിക്കുന്ന ഒരു ഫോട്ടോയും അതിന് വരുന്ന കമൻറ്റുകളുമാണ് സോഷ്യൽ മീഡിയാസിൽ ഏറെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വയറ് താങ്ങി പിടിച്ചു നിൽക്കുന്നത് പോലൊരു ഫോട്ടോ ആണ് വിദ്യ പങ്കുവച്ചിരിക്കുന്നത്. കണ്ടാൽ ബേബി ബമ്പ് പോലെ തോന്നിക്കുന്ന ഫോട്ടോയ്ക്ക് താഴെ ആശംസകളുമായി ആരാധകരും എത്തിയിട്ടുണ്ട്. എന്നാൽ പ്രത്യേകിച്ചൊരു ക്യാപ്ഷൻ വിദ്യ ഫോട്ടോയ്ക്ക് നൽകിയിട്ടില്ല. 11 വർഷത്തെ കാത്തിരിപ്പിന് അവസാനമായോ, വിദ്യ ഗർഭിണിയാണോ എന്ന തരത്തിലുള്ള സംശയം ആരാധകരിലുണ്ട്. ഇപ്പോൾ ഈ വാർത്തയാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം താനൊരു അമ്മയാകാൻ പോവുകയാണെന്നാണോ ഈ ഫോട്ടോയിലൂടെ താരം വ്യക്തമാക്കിയതെന്നാണ് എല്ലാവർക്കും വരുന്ന സംശയം. അതേസമയം വിദ്യയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി തമിഴ് ആരാധകരും കമന്റ് ബോക്സുകളിൽ എത്തിയിട്ടുമുണ്ട്. ഈ തിരക്കിനിടയിൽ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചതിലൂടെയാണ് വിനു മോഹനും വിദ്യാമോഹനും പരിചയപ്പെട്ടതും അടുത്തതും. 2013-ൽ ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും വിവാഹിതരായി. വിവാഹത്തിന് ശേഷവും വിദ്യ തമിഴ്, മലയാളം സീരിയലുകളിൽ സജീവമാണ്. തങ്ങളുടെ യാത്രകളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് വിനു മോഹനും വിദ്യാ വിനുവും സ്ഥിരം ഇൻസ്റ്റഗ്രാമിൽ എത്താറുമുണ്ട്. ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് വിനു മോഹൻ തന്റെ അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടക്കം തന്നെ ഗംഭീര സ്വീകരണം ലഭിച്ചു. തുടർന്ന് സുൽത്താൻ, സൈക്കിൾ, കളേഴ്സ് തുടങ്ങി ചിത്രങ്ങളിലൂടെ സജീവമായ നടൻ സഹതാരങ്ങൾ വേഷങ്ങളിലേക്ക് തള്ളപ്പെടുകയായിരുന്നു. പുലിമുരുകൻ, ജോമോന്റെ സുവിശേഷങ്ങൾ എന്നതാണ് പിന്നീട് താരം അഭിനയിച്ച ചിത്രങ്ങൾ. നീലാംബരി എന്ന ചിത്രത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷം തന്നെയായിരുന്നു വിദ്യ കൈകാര്യം ചെയ്യുന്നത്. നീലാംബരി എന്ന ചിത്രത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷം തന്നെയായിരുന്നു വിദ്യ ചെയ്തിരുന്നത്. ഇപ്പോൾ താരം സീരിയലുകളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മായാമയൂരം എന്ന സീരിയലിലെ ഒരു ശക്തമായ വേഷം താരം കൈകാര്യം ചെയ്തിരുന്നു. പിന്നീട് ആ കഥാപാത്രത്തിൽ നിന്നും താരം പിന്മാറുകയായിരുന്നു. ഇപ്പോൾ കൂടുതലും തമിഴ് സീരിയലുകളിലാണ് താരം സജീവമായിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ താരത്തിന് ഈ ഫോട്ടോയ്ക്ക് താഴെ ആശംസകളും രേഖപ്പെടുത്തി എത്തിയിരിക്കുന്നത്.